തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതിരോധത്തിലായി കോൺഗ്രസ്. രാഹുലിനെതിരെ പുതുതായി പുറത്തുവന്ന ഓഡിയോയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വി കെ ശ്രീകണ്ഠൻ എംപി ഒന്നും പ്രതികരിക്കാൻ തയ്യാറായില്ല. അതേസമയം ഡിസിസി പ്രസിഡന്റ് തങ്കപ്പൻ രാഹുലിനെ ന്യായീകരിക്കുകയാണ്. ഇക്കാര്യത്തിൽ രാഹുലിനൊപ്പം നിൽക്കുന്നത് യുവാക്കളുടെ വോട്ടുകൾ നഷ്ടമാകുമെന്ന അഭിപ്രായവും കോൺഗ്രസിൽ ശക്തമാണ്.
കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുമ്പോഴും പാലക്കാട് കോൺഗ്രസ് യോഗങ്ങളിലും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തു വരുന്നതിനിടെയാണ് പുതിയ ശബ്ദ സന്ദേശം പുറത്തു വന്നത്. ഇതോടെ രാഹുലിനെ പ്രചാരണത്തിനിറക്കിയ കോൺഗ്രസ് പ്രതിരോധത്തിലായി. രാഹുലിനെ കുറിച്ചുള്ള ചോദ്യത്തിന് പാലക്കാട് നഗരസഭയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള വി കെ ശ്രീകണ്ഠൻ എംപി ഒന്നും പ്രതികരിച്ചില്ല.
ഓക്കെ, thank you. ഈ വിഷയം മാത്രമേ ഉള്ളൂ, ഒന്നും പറയാം.
എന്നാൽ ശബ്ദശകലം പഴയതല്ലേ, പുതുതായി ഒന്നുമില്ലല്ലോ എന്നെല്ലാം പറഞ്ഞ് രാഹുലിനെ ന്യായീകരിക്കുകയും വിഷയത്തെ നിസ്സാരവൽക്കരിക്കുകയുമാണ് DCC president A Thankappan ചെയ്തത്.
പുതിയ ഒക്കെ പഴയ ഓഡിയൻസ് അല്ലേ വന്നോണ്ട്. പിന്നെന്താ? ഇല്ല, ഇതൊക്കെ നിങ്ങൾ മാസങ്ങളായി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ ഇതിനാ പത്രസമ്മേളനം നടത്തിയത് കഴിഞ്ഞു. വെറുതെ നിങ്ങൾ വേറെ രാഹുൽ മറുപടി ഉണ്ടല്ലോ. ഇപ്പൊ രാഹുൽ മറുപടി ഉണ്ടല്ലോ. ആ പിന്നെന്താ അല്ല വേണ്ട, രാഹുലിന്റെ കാര്യം രാഹുൽ മറുപടി കഴിഞ്ഞു. നിങ്ങളിപ്പോ എല്ലാ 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 നിങ്ങളിപ്പോ രാഹുലിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് ചോദിച്ചല്ലോ, മറുപടി കിട്ടിയില്ലേ? പിന്നെ വിട്ടേക്ക്. ഇപ്പൊ അയാൾ ഇലക്ഷൻ വന്നപ്പോ വീണ്ടും എടുത്തു, വീണ്ടും അസംബ്ലി വീണ്ടും എടുക്കും. ഇലക്ഷൻ വന്നപ്പോ എടുത്ത കേസല്ലേ ഇത്, കാര്യമില്ല. അയാൾ പറഞ്ഞ മറുപടി പറയുകയും ചെയ്തു. നിങ്ങൾ 10 മിനിറ്റ് മുമ്പ് അയാളുടെ മുന്നിൽ വന്നാണ്, അയാൾ മറുപടി പറയുകയും ചെയ്തില്ലേ? പിന്നെന്താ നിങ്ങളെ ചോദിച്ചതിന് മുഴുവൻ വ്യക്തമായ മറുപടി അയാൾ പറഞ്ഞല്ലോ. പിന്നെന്താ വെറുതെ നിങ്ങൾക്ക് തൃപ്തിയാവുന്ന കിട്ടിയില്ല അല്ലേ? നിങ്ങൾക്ക് തൃപ്തിയാവുന്ന കിട്ടിയില്ല, അത് പറയാം. പോട്ടെ, കഴിഞ്ഞു. ഓക്കെ.
ഇന്നും രാഹുൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പാലക്കാട് പ്രചാരണത്തിന് ഇറങ്ങുമെന്നാണ് വിവരം. അതേസമയം കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ വി ഡി സതീശനും ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. ജനം, പാലക്കാട്.